pm Shri പദ്ധതിയിൽ ഒപ്പിടുന്നതിൽ എൽഡിഎഫിൽ ഭിന്നത തുടരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ മന്ത്രിമാർ എതിർപ്പറിയിച്ചത് മന്ത്രി ജി.ആർ. അനിൽ സ്ഥിരീകരിച്ചു. അതിനിടെ സിപിഐ അനുനയിപ്പിക്കാൻ സിപിഎം നീക്കം ആരംഭിച്ചു. പി.എം ശ്രീയിൽ ചേരുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ല എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.
സിപിഐയുടെ എതിർപ്പ് മറികടന്ന് pm Shri പദ്ധതിയിൽ ഒപ്പിടാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. ഒപ്പുവെക്കാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി അടുത്തയാഴ്ച ദില്ലിയിലേക്ക് പോകാനാണ് സാധ്യത. pm Shri പദ്ധതി അജണ്ടയിൽ ഇല്ലായിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ മന്ത്രിമാർ എതിർപ്പറിയിച്ചിരുന്നു. സിപിഐ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടാണ് മന്ത്രിസഭാ യോഗത്തെ മന്ത്രിമാർ അറിയിച്ചത്. ഇക്കാര്യം മന്ത്രി ജി.ആർ. അനിൽ സ്ഥിരീകരിച്ചു.
പാർട്ടി എന്താണോ തീരുമാനിക്കുന്നത് ആ തീരുമാനത്തിനോടൊപ്പമാണ് സിപിഐയുടെ മന്ത്രിമാരുടെ എല്ലാവരുടെയും നിലപാട്.
ഇന്നലെ മന്ത്രിസഭാ യോഗത്തിൽ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ മന്ത്രിസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ശരിയായ രീതിയല്ലല്ലോ.
മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ മറുപടി നൽകാത്തതിൽ സിപിഐക്ക് അതൃപ്തിയുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് യോഗങ്ങളിലും വിഷയത്തിൽ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തണമെന്ന അഭിപ്രായമാണ് ഉയർന്നത്. ഇന്ന് നടക്കുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിലും ഇതേ അഭിപ്രായം ഉയരാനാണ് സാധ്യത. സിപിഐയുടെ എതിർപ്പ് ശക്തമായതോടെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളും സിപിഎം ആരംഭിച്ചു. ദേശീയ പാഠ്യപദ്ധതിയുടെ ഭാഗമാകാതെ തന്നെ മറ്റ് നിബന്ധനകൾ അംഗീകരിച്ച് പദ്ധതിയിൽ ചേരുമെന്നാണ് സിപിഎം വിശദീകരിക്കുന്നത്. എൽഡിഎഫ് യോഗം ചേർന്നോ ഉഭയകക്ഷി ചർച്ചയിലൂടെയോ സിപിഐയെ അനുനയിപ്പിക്കാനാണ് സിപിഎം നീക്കം. മുഖ്യമന്ത്രി നേരിട്ട് അനുനയ നീക്കം നടത്താനും ആലോചനയുണ്ട്. MediaOne, Thiruvananthapuram.